ഈ മണിക്കൂറിൽ വരുന്ന ക്ഷേമ പെൻഷൻ അറിയിപ്പാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ നിമിഷം നിങ്ങൾ സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ അറിയിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ രണ്ട് മാസത്തെ തുക വിതരണം ചെയ്തു. ഇനി ഉള്ളത് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ്. അതും രണ്ട് മാസത്തെ ഉണ്ടാകും എന്നൊക്കെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ പലർക്കുമുള്ള സംശയമാണ്, ഈ മാസവും മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുമോ, ഈ മാസം പെൻഷൻ ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെ പല രീതിയിലുള്ള സംശയങ്ങളാണ്. അതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലാണ് നോക്കാൻ പോകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിച്ചെന്നുള്ള കാര്യം വിതരണം ചെയ്ത് പൂർത്തിയായ ഈ സാഹചര്യത്തിൽ വീണ്ടും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് വന്നിരിക്കുകയാണ്. പെൻഷൻ വാങ്ങുന്ന, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർക്ക് ഇത് വലിയൊരു ആശ്വാസമായി മാറുകയും ചെയ്തു. ഇനി രണ്ട് മാസത്തെ കുടിശ്ശിക, ഒരു മാസത്തെ കുടിശ്ശികയാണ് ഉള്ളത്. കുടിശ്ശിക തുക ഈ മാസം ലഭ്യമാകും എന്ന പല രീതിയിലുള്ള സർക്കാർ അറിയിപ്പുകളും പുറത്തേക്ക് വരുന്നുണ്ട്. പല മാധ്യമങ്ങളും അങ്ങനത്തെ ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ മാസത്തെ തുക രണ്ട് ഗഡുക്കൾ സെപ്റ്റംബർ മാസത്തിൽ ലഭിക്കൂ എന്നാണ് ആളുകൾക്കുള്ള സംശയം. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇനത്തിൽ ഒരു മാസത്തെ തുകയാണ് നമുക്ക് ലഭിക്കാനുള്ളത്. അഞ്ച് മാസത്തെ കുടിശ്ശിക തുക ഉണ്ടായിരുന്നു. അത് ഘട്ടം ഘട്ടമായിട്ട് സർക്കാർ തന്നെ വിതരണം ചെയ്ത് ഏകദേശം പൂർത്തിയാക്കി. ഇനി അവസാനിക്കുന്ന ഒരു മാസത്തെ ഗഡു മാത്രമാണ്. എല്ലാവരും ശ്രദ്ധിക്കുക, ഓണത്തിന് രണ്ട് മാസത്തെ തുക വിതരണം ചെയ്തു. അതുകൊണ്ട് എന്തായാലും ഈ മാസത്തെ ഒരു മാസത്തെ തുകയായിരിക്കും ഒരു പക്ഷേ ലഭിക്കുക. അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത. സർക്കാരിൻ്റെ കാര്യമാണ്, എന്ത് അത്ഭുതം വേണമെങ്കിലും നടക്കാം. അപ്പം അത് എല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. എന്തായാലും ഒക്ടോബർ മാസത്തിന് മുമ്പ് ഈ ഈ മൂവായിരത്തി ഇരുന്നൂറ് രണ്ട് മാസത്തെ തുക എത്തിച്ചേരും, അത് ഉറപ്പാണ്. കാരണം ഒക്ടോബർ നവംബറിലോ തെരഞ്ഞെടുപ്പാണ്. അതിനുള്ളിൽ പെൻഷൻ വർദ്ധിപ്പിക്കുന്ന നടപടികളൊക്കെ സ്വീകരിക്കാൻ സർക്കാരിനുണ്ട്. ഇപ്പം നാല് ലക്ഷം ആളുകൾ പുറത്തു പോയതുകൊണ്ട് തന്നെ സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ ലാഭമാണ് ഉണ്ടായത് ഇരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് വരാൻ നിൽക്കുന്ന സാഹചര്യത്തിൽ എന്തായാലും പെൻഷൻ വർധനവ് ഉണ്ടാകും എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക.
ഒരു മാസം ഇരുപത്തിമൂന്ന് കഴിയുമ്പോൾ തന്നെ, അതായത് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് കഴിയുമ്പോൾ തന്നെ കടമെടുപ്പ് ഉണ്ടാകും. ഇരുപത്തഞ്ചോടുകൂടി ഈ മാസം സെപ്റ്റംബർ മാസത്തിലെ ഒരു മാസത്തെ തുകയായ ആയിരത്തി അറുന്നൂറ് വിതരണം ചെയ്യും. അതെല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് അർഹതയില്ലാത്ത തുക വാങ്ങുന്നുണ്ടെങ്കിൽ കർശന നടപടി ആയിട്ട് സംസ്ഥാന സർക്കാർ പിന്നാലെയുണ്ട്. മുൻപ് വിധവ വാർദ്ധ വിധവ അവിവാഹിത പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരുന്നവർ പുനർവിവാഹിതർ ആവുകയോ അല്ലെങ്കിൽ പുതിയതായിട്ട് വിവാഹം കഴിക്കുകയോ ചെയ്താൽ അവർക്ക് നേരെയും ഈ കർശന നടപടികൾ ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ പദ്ധതിയിൽ നിന്നൊക്കെ പുറത്താണ്. അതുപോലെ സർക്കാർ ജോലി ഉള്ള ഭിന്നശേഷിക്കാർ വരുമാനം ശമ്പളം പതിനായിരം രൂപയെ മുകളിലാണ്, അവരും ഈ പട്ടികയിൽ നിന്ന് പുറത്താണ് എന്ന കാര്യം എല്ലാവർക്കും മനസ്സിലാക്കി വയ്ക്കുക. അവർക്ക് എന്ത് കുറവുണ്ടെങ്കിലും നിങ്ങൾ മേടിക്കുന്ന ശമ്പളം പതിനായിരം പതിനഞ്ചിനും മുകളിലാണോ പതിനായിരത്തിനും പതിനഞ്ചിനും ഇടയിലാണോ എന്നാൽ അവരുടെ പെൻഷൻ കട്ട് ചെയ്യപ്പെടും എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ഏതയ്യ നിങ്ങളങ്ങനെ വാങ്ങുന്നുണ്ടെങ്കിൽ ഈ പദ്ധതിയിൽ നിന്ന് ഒഴിവാകാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ കർശന നടപടിയായിരിക്കും നിങ്ങളുടെ പേരിൽ സർക്കാർ സ്വീകരിക്കുക. പക്ഷേ ഒരു പക്ഷെ വലിയ പരിശോധന ഇതായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ ഇനി കൊണ്ടുവന്നേക്കാം എന്ന കാര്യമൊക്കെ മനസ്സിലാക്കി വയ്ക്കുക. ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക.